Hello friends, welcome back to our channel. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് അമരക്ക ഉപ്പേരിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ അമരക്ക ഉപ്പേരി വെച്ചാൽ. അപ്പം ആദ്യം അമരക്ക എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള തൊലിയുണ്ട്, ആ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. ഞാനത് കളഞ്ഞെടുത്തിട്ട് വെച്ചിട്ടുള്ളതാണിത്. പിന്നെ ഇത് കട്ട് ചെയ്യണം കേട്ടോ. ചെറുതാക്കി അരുമയായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്, നൈസാക്കിയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഞാനിതാ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കട്ട് ചെയ്യണത്. അതേമാതിരി നൈസാക്കി നൈസാക്കി കട്ട് ചെയ്യണം, എന്നാലേ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുകയുള്ളൂ. അതാണ് കൂടുതൽ ടേസ്റ്റും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കട്ട് ചെയ്ത് ഇതേപോലെയാണ് കട്ട് ചെയ്യേണ്ടത്, നൈസാക്കിയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് കറിവേപ്പിലയും പച്ചമുളകാണ് കേട്ടോ. ഞാനൊരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. രണ്ടില്ലി കറിവേപ്പില എടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടായി കീറിയിട്ടിടണം കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ അതിലേക്ക് കടുകിട്ട് കൊടുക്കണം കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. പച്ചമുളക് നടുവ് കീറിയിട്ടാണ് ഇട്ടിട്ട് കൊടുക്കേണ്ടത്. പിന്നെ അമരയ്ക്ക അരിഞ്ഞു വെച്ച അമരയ്ക്ക ഇട്ട് കൊടുക്കണം, എല്ലാം ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ വെന്ത് വന്നോളും. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് മൂടി വെക്കണം. മൂടി വെച്ച് അങ്ങനെ വേവി വേവിക്കണം കേട്ടോ.
അങ്ങനെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി അങ്ങനെയാണ് വേവിക്കേണ്ടത് കേട്ടോ. അടിയിൽ പിടിക്കരുത്, കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. ഇടയ്ക്ക് മൂടി വെച്ചിട്ട് തുറന്ന് നോക്കി ഇളക്കി യോജിപ്പിക്കണം. ഇതിന് ഓവർ കുക്കാ കുക്കായി വരേണ്ട സമയമൊന്നും ആവശ്യമില്ല, വേഗം. അപ്പം നമ്മളെ അമരക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ see you soon next video. Thanks for watching.